പാടാം. ഹരിശ്രീ ഗണപതായേ നമ നമ എന്ന് ആദി നല്ലക്ഷരം വാഴ്ക, സ്തുതിച്ചോരീശ്വരന്മാര് വാഴ്കേ, സൃഷ്ടിച്ചോർ ശിവനും വാഴ്ക, മൂർത്തികൾ മൂവര് വാഴ്കേ. ആദിയാകുന്ന അക്കരെ നിൽക്കുന്ന കുവളപ്പാറ നടകട മുറിച്ച് മഴുവാല വെട്ടിമടലൊഴിച്ച് പുളിയാല കുത്തി ഉൾക്കുഴിച്ചു മുടിയുമ്മ മൂലദേവനായി തോറ്റി അനല്ലലമ്പാ രണ്ട് ചിരടിയിട്ട് മഹർഷി മാങ്കൊമ്പ് കൊണ്ട് വായനയും തോറ്റി കാരാട വാഴുന്ന ഏകശോപ്പന്റെ ഇടം കയ്യിൽ വേർത്ത് വച്ച് വലം കൈ കൊണ്ട് തട്ടി തരയുണർത്തുമ്പോ ഇലയില്ലാത്ത വൃക്ഷത്തും പാവ പൈങ്കിളിയിരുന്ന് ഇലയ്ക്കും വായോ വായോ എന്നമ്മ തമ്പുരാട്ടി ചിതം വിളങ്ങുന്ന ചിന്തൂര പെൺകൊടിയാളെ നാടു നിറഞ്ഞ തമ്പുരാട്ടി. ആന പന്തലില് ചെന്ന് അരയിരുന്ന്
അറുനൂറായിരം അറുപത്തൊന്നായിരം കല്യാണക്കാര് മനുഷ്യര് കല്യാണ പന്തലില് ചെന്ന് അരയിരുന്ന്.
ആ ആ എന്റെ ചങ്ങാതി മാല വയ്ക്കാൻ തേർമത്തമ അഞ്ജന പർവിതം പോലും മങ്ക കിടപ്പു കാണുന്നേ.
അഞ്ജനമണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർമെത്തേമേ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
തകതകൃത തകൃത അങ്ങനെ അങ്ങനെ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്ക തന്റെ മുഖമഴകാണ്.
കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മൂടി മങ്ക തന്റെ മുഖമഴകാണ്.
അമ്പമ്പോ തകൃത തകൃത താത്തമ്മ ചുണ്ടത് കണ്ട് താമര കണ്ണ് കാണുമ്പോ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ട് കൊതിച്ചു പോകുന്നേ.
തത്തമ്മ ചുണ്ടതു കണ്ട് താമര കണ്ണ് കാണുമ്പോൾ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ട് കൊതിച്ചു പോകുന്നേ.
ചുണ്ടത് കണ്ട് താമര കണ്ണ് കാണുമ്പോ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ട് കൊതിച്ചു പോകുന്നേ.